അപ്പൊ ഇവിടെ ഒരു കുതിര വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ.
ഹലോ ബ്രോയസേസ്, നമ്മൾ എത്തിയിരിക്കുന്നത് ബീരാജ്പേട്ട് മൈസൂർ റൂട്ടിലാണ്. എവിടെയല്ല കേട്ടോ, അടാർ പൂരി കിട്ടുന്ന ഒരു സെന്ററാണ്. കഴിച്ചോ? ഇനി യാത്ര എങ്ങോട്ടാ ബ്രോ?
നമ്മൾ ഇന്ന് മൈസൂർ ചുറ്റിക്കറങ്ങാൻ പോവുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത്തി ആറ് നവംബർ ഒന്നിന് തന്നെ കർണാടക സംസ്ഥാനം നിലവിൽ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോ ഇന്നത്തെ യാത്രയിൽ ഒരു അതിഥിയും കൂടി ഉണ്ട് കേട്ടോ, ബെസ്റ്റ് ഫ്രണ്ടായ ഷിനൂട്ടി. ഷിനൂട്ടി എന്ത് പറയുന്നു?
എന്താ പറഞ്ഞാ നമ്മളൊന്ന് കറങ്ങാൻ വേണ്ടി പോകുന്നു.
ഇന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്.
അതെ, അടിച്ച് പൊളിക്കാൻ വേണ്ടി പോവുകയാണ്. കൃഷി, അതായത് വിളവൊക്കെ എടുത്ത് ഉള്ള ഒരു കണ്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
എടാ ഇത് നോക്കണം, ഇത് നോക്കണം, അടിപൊളി ഏട് ഏറുമാണം, ഏറുമാണം കേട്ടോ, ഏറുമാണം സെറ്റ് ആക്കിയിട്ട് കേട്ടോ മുകളിലായിട്ട്.
അതെ, ഏറുമാടം. മുളങ്കാട്ടില് അടിപൊളി ഏറുമാടം.
അപ്പൊ ഇതാണ് കേട്ടോ കാപ്പി കുരുകളൊക്കെ ഉണക്കി നല്ല അടിപൊളിയാക്കിയിട്ട് ഇവര് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ മലയാളികളൊക്കെ ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. ബ്രോ മലയാളം അറിയോ? ആ, എവിടെയാ നാട്?
അതെയാ,
എവിടെയാ? വീരാജിപ്പേട്ട തന്നെ.
വിരാജ്പേട്ട. ആ,
എല്ലാവർക്കും ഏകദേശം മലയാളം എല്ലാം അറിയാം അല്ലെ?
ഇത് കാപ്പിക്കുരുവല്ലേ ഇത്?
ഉണക്കിക്കൊണ്ട് ആ കാപ്പിക്കുരു
അല്ലേ? ആ ആ ആ ആ ഇത് എങ്ങനെയാ? ഇത് എന്താ പരിപാടി ഇവിടുന്ന്? പിന്നെ ഇതെല്ലാം പൊടിയും ചെടിയെല്ലാം മാറ്റിയിട്ട് ഇതാക്കല. ആ, മില്ലിലേക്ക് കൊടുത്തേക്കാൻ വേണ്ടിട്ടാ. ആ, ഓക്കെ ഓക്കെ. അപ്പൊ ആ ഒരു കാഴ്ചയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്രോന്റെ പേരെന്നാ? ഇബ്രാഹിം.
ഇബ്രാഹിം. ആ
ആ, ഓക്കെ. കണ്ടതിൽ സന്തോഷം കേട്ടാ. Okay Okay, bye.
okay. അപ്പോ മൈസൂർ റോഡ് നമുക്കിപ്പോ ഒരു മണിക്കൂർ എന്തായാലും വേണം അല്ലേ ബ്രോ?
അതെ അതെ.
നല്ല റോഡാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ നമുക്ക് പറന്നു പോകാം. നല്ല വിശാലമായ റോഡ് തന്നെ, ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട് അല്ലെ?
പിന്നെ നോക്കത്താ ദൂരത്തുള്ള റോഡ് തന്നെയാണ് കേട്ടോ. അടിപൊളി.
ഇരുഭാഗങ്ങളിലും ഫോറസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നേരെയാണ് കേട്ടോ മൈസൂര് എഴുപത്തി ഏഴ് കിലോമീറ്റർ. നമ്മൾ മൈസൂർ റോഡ് പിടിച്ചിരിക്കുകയാണ്.
അതെ അതെ
നമ്മുടെ സബ്സ്ക്രൈബർ ആണ് കേട്ടോ പോകുന്നത്.
അതെ അതെ
ഒരുപാട് സബ്സ്ക്രൈബർ തന്നെയാണ് നമ്മുടെ ഈ യാത്രകളിലെ അല്ലെ പ്രചോദനം നൽകുന്നത്.
അതെ.
അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഒരു സന്തോഷമുണ്ട്. ഇരുഭാഗങ്ങളിലും വളരെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. തടാകം കണ്ടില്ലേ? തടാകം ബ്രോ, അതാ ആ അവിടെയാണ് കേട്ടോ ഒരുപാട് മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കുന്ന ഒരു തടാകം തന്നെയാണ്.
ഇപ്പൊ ഒരു ചെറിയ, അതെ അതെ, നല്ലൊരു അമ്പലമാണ്.
റോഡരികില് അമ്പലമാണ് അല്ലേ?
അപ്പൊ ഞങ്ങളിപ്പോ മൈസൂറിന്റെ ഹൃദയഭാഗത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. മൈസൂർ പട്ടണത്തിൽ എത്തിയിരിക്കുകയാണ്. ഇതൊക്കെയാണ് മാർക്കറ്റ് കേട്ടോ.
മാർക്കറ്റ് കേട്ടോ, നമ്പർ വൺ.
ഇത് മാർക്കറ്റാണ്.
രൂപീകൃതമായ സമയത്ത് കർണാടക അറിയപ്പെട്ടിരുന്ന പേര് മൈസൂർ എന്നാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ പേര് മാറ്റി കർണാടക എന്ന പേര് ആക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ് കേട്ടോ. മൈസൂരിനെ കുറിച്ച് പറയാൻ ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ യാത്ര മൈസൂരിൻ്റെ ഹൃദയഭാഗത്തു കൂടി ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അതുപോലെ തന്നെ Central Food and Technology Institute ഒക്കെ സ്ഥിതി ചെയ്യുന്നത് മൈസൂർ തന്നെയാണ്. കർണാടകയുടെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് തന്നെ മൈസൂരാണ്.
വോഡയാർ രാജവംശത്തിൻ്റെ ആസ്ഥാനം കൂടി മൈസൂര് തന്നെയായിരുന്നു കേട്ടോ. മൈസൂർ കടുവ എന്നറിയപ്പെടുന്ന രാജാവ് തന്നെ ടിപ്പു സുൽത്താനായിരുന്നു കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടതും മൈസൂര് തന്നെയാണ്. നിങ്ങൾ ഈ കാണുന്നത് പോലെ തന്നെ വളരെ വൃത്തിയുള്ള നഗരം തന്നെയാണ് കേട്ടോ മൈസൂർ. അതായത് റോഡിൻ്റെ ഇരുഭാഗങ്ങളിലും നല്ല വൃത്തിയായിട്ട് തന്നെ ഇവർ സൂക്ഷിച്ചു പോരുന്നുണ്ട് കേട്ടോ. അതായത് ഒരു പ്ലാസ്റ്റിക് കവറോ മാലിന്യങ്ങളോ ഒന്നും നിക്ഷേപിച്ചിട്ടില്ല. വളരെ മനോഹരം തന്നെ. ഈ കാണുന്നത് K S R T C ആണ് കേട്ടോ. അതായത് കർണാടകയുടെ K S R T C ആണ്. നല്ലൊരു സേവനം തന്നെ ഇവരും പ്രവർത്തിച്ചു പോരുന്നുണ്ട്. കർണാടകയുടെ പ്രധാന നൃത്തരൂപം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യക്ഷഗാനമാണ് കേട്ടോ. അതുപോലെ തന്നെ കർണാടകയുടെ പ്രധാന ഉത്സവം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദസറയാണ്. കർണാടകയുടെ പ്രധാന നദികൾ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരാവതിയും കാവേരിയും കൃഷ്ണയും ഒക്കെയാണ് കേട്ടോ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്നതും പട്ട് ഉൽപ്പാദിപ്പിക്കുന്നതും ചന്ദനം ഉൽപ്പാദിപ്പിക്കുന്നതും സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നതും കർണാടകയിൽ തന്നെയാണ് കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായി മയിൽ സംരക്ഷണ കേന്ദ്രം തുടങ്ങിയ സംസ്ഥാനം കൂടിയാണ് കർണാടക. ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശിവസമുദ്രമാണ്. ഈ ശിവസമുദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കൂടിയാണ് കർണാടക. ചന്ദന നഗരം എന്നറിയപ്പെടുന്നത് തന്നെ മൈസൂരാണ്. ഇന്ന് നമ്മൾ മൈസൂർ യാത്രയിൽ പ്രധാനമായും സന്ദർശിക്കാൻ പോകുന്നത് ഇവിടുത്തെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സൂ ആണ്. ശ്രീ ചാമരാജേന്ദ്ര സുവോളജിക്കൽ ഗാർഡനിലാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ വളരെ വ്യത്യസ്തമായ കാഴ്ചകളിലേക്കൊക്കെ നമുക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവർക്കും അടിപൊളി കാഴ്ചകളിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ യാത്രയിൽ എല്ലാവരും ഒന്ന് വീഡിയോ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബും അതുപോലെ തന്നെ ലൈക്കൊക്കെ ചെയ്ത് കാണണം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്. നിങ്ങളുടെ പ്രചോദനമാണ് നമ്മുടെ യാത്രയിലെ വിജയം തന്നെ.
ഇതാണ് കേട്ടോ മൈസൂർ സൂവിലേക്ക് പോകുമ്പോൾ കാണുന്ന ഒരു വലിയ ഒരു അക്വേറിയാണ്. അത് അക്വേറിയത്തിന്റെ ഉള്ളിൽ അത്ഭുത കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ആദ്യം സൂ ഒന്ന് സന്ദർശിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അക്വേറിയത്തിലേക്ക് എത്തൂ. അപ്പൊ ഇവിടെ മുൻഭാഗത്തായിട്ട് ഒരു കിങ്കോങ് വലുതായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ആ കിങ്കോങ് എന്തെല്ലാം വിശേഷങ്ങള്? സുഖല്ലേ? ആ കിങ്കോങ് നമ്മളെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സെറ്റപ്പ്. അതേപോലെ ഒരു കുതിര ഉണ്ടോ? കുതിര ഒന്നൊന്നര കുതിരയാണ് കേട്ടോ. ഇതാ ഇവിടെ വലിയ ഒരു കുതിരയുണ്ട് കേട്ടോ.
അപ്പൊ ഇവിടെ ഒരു കുതിര വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. കുതിര വണ്ടിയിൽ കയറിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ടൗണൊക്കെ ഒന്ന് ചുറ്റി കറങ്ങാൻ വേണ്ടി സാധിക്കുന്നതാണ് കേട്ടോ.
കുതിരയുടെ ശാസ്ത്രീയ നാമം അറിയപ്പെടുന്നത് എക്വസ് ഫെറസ് കബല്ലസ് എന്നാണ്.
ഇത് അക്വേറിയത്തിന്റെ മുന്നോട്ടായിട്ട് കാണുന്ന കുതിര, അതേപോലെ കിങ്കോങ്, പിന്നെ ഒരു ഫിഷിനെ ഫിഷിങ് ചെയ്ത ഒരു ആളെ ഒരു രൂപീകരണം ഒക്കെ നമുക്ക് കാണുന്നുണ്ട്. ഭയങ്കരമായ ഒരു കിക്കറാണ് അല്ലെ ബ്രോ?
അതെ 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 അതെ.
അപ്പൊ വ്യത്യസ്തമായ കാഴ്ച അങ്ങോട്ടൊക്കെ ഉണ്ട്, നമുക്ക് കാണാം.
ഇതാണ് കേട്ടോ ടിക്കറ്റ് കൗണ്ടർ. അപ്പൊ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ടിക്കറ്റ് ഒക്കെ എടുത്ത്
അപ്പോ ഒരു ടിക്കറ്റിന് നൂറ് രൂപയാണ് കേട്ടോ. നമ്മൾ മൂന്നാൾക്ക് വേണ്ടിയിട്ട് മുന്നൂറ് രൂപ ചെലവഴിച്ചിരിക്കുകയാണ്.
ടിക്കറ്റിന് അതെ അതെ
അപ്പോ സൂവിന്റെ എൻട്രൻസിലേക്ക് നമുക്ക് പോയിക്കൊണ്ട് നല്ല നല്ല വ്യൂസുകളൊക്കെ ഇനി കാണാം.
അതെ അതെ. അപ്പൊ കേറുമ്പോ തന്നെ ഒരു ലക്ഷ്മീന്റെ പ്രതിമയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
എൻട്രൻസിന്റെ
അടിപൊളി പ്രതിമയൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ ഉൾവശമൊക്കെ.
നമ്മൾ ഈ സൂവിലേക്ക് കയറി വരുമ്പോൾ തന്നെ കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയായ മലമുഴക്കി വേഴാമ്പലിനെ നമുക്കിവിടെ കാണാം. മലമുഴക്കി വേഴാമ്പലിൻ്റെ ശാസ്ത്രീയ നാമം അറിയപ്പെടുന്നത് ബ്യൂസിറോസ് ബൈക്കോർണിസ് എന്നാണ്. അടുത്തതായി നമുക്ക് ഇതാ ഇവിടെ ഒരു വ്യത്യസ്ത ഇനം തത്തയെ കാണാം കേട്ടോ.
ഗോൾഡൻ
ഈ തത്തയെ ഇതാ പരസ്പരം കൊത്തുന്നുണ്ട് കേട്ടോ. ഇത് വളരെ മനോഹരമായ ഈ ഒരു തത്ത. ഈ തത്തയുടെ ആയുസ് കണക്കാക്കപ്പെടുന്നത് ഏകദേശം എൺപത് വർഷമാണ്. പലതരം തത്തകളെ നമുക്കിവിടെ കാണാമെങ്കിലും നമ്മുടെ ക്യാമറയിൽ ഇതൊന്നും പിടിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെറിയൊരു വലയാണ്. ഇത് ആ ഉള്ളിലെ കൂടിയുള്ള ക്യാമറ ഫോക്കസ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല കേട്ടോ. ഇത് നമ്മുടെ പുലി ഇവിടെയുണ്ട് കേട്ടോ. പുലി ഇതാ അടുത്തത് പുലീനെയാണ് കാണുന്നത്. അടുത്തത് നമ്മുടെ കടുവയുടെ അടുത്താണ് കേട്ടോ എത്തിയിരിക്കുന്നത്. കടുവയുടെ ആയുസ് ഏകദേശം കണക്കാക്കപ്പെടുന്നത് ഇരുപത്തിയഞ്ച് വർഷമാണ്. കടുവയുടെ ശാസ്ത്രീയ നാമം അറിയപ്പെടുന്നത് പാന്തറ ടൈഗ്രിസ് എന്നാണ്. ഇന്ന് നമ്മൾ എത്തിയപ്പോൾ വളരെ തിരക്ക് കുറഞ്ഞ ഒരു ദിവസം തന്നെയാണ് കേട്ടോ. ഒരു ഉച്ച സമയത്തൊക്കെയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഇതൊരു ചീറ്റപ്പുലിയാണ് കേട്ടോ. ഏറ്റവും വേഗതയേറിയ മൃഗം തന്നെ ചീറ്റയാണ്. അടുത്തത് നമ്മുടെ കണ്ടാമൃഗമാണ് കേട്ടോ. കണ്ടാമൃഗത്തിൻ്റെ ഈ കൊമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ കൊമ്പ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോമത്തിന് രൂപാന്തരം പ്രാപിച്ച് കൊമ്പുണ്ടായ ഒരു മൃഗം ആണ് കണ്ടാമൃഗം കേട്ടോ. അതൊരു രോമമാണ്, അതൊരു രൂപാന്തരം പ്രാപിച്ച് ഉണ്ടായതാണ്. അടുത്ത് നമ്മൾ സീബ്രയുടെ അടുത്താണ് കേട്ടോ. സീബ്രയെയാണ് ഈ കാണുന്നത്. ഇതൊരു ചെന്നായിയാണ് കേട്ടോ. ചെന്നായിയുടെ അടുത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇത് ഇവിടെ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായൊരു വാട്ടർ ഡാൻസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തത് മാനിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് മാനിങ്ങനെ മേയുകയാണ്. വളരെ എന്തൊക്കെയോ കടിക്കുന്നുണ്ട് കേട്ടോ. അതായത് പുല്ലൊന്നുമല്ല, മരം തന്നെ തിന്ന് തീർക്കുന്നതാണ് കേട്ടോ ഇവർ.
അത്ഭുതം തന്നെ. പലതരത്തിലുള്ള മാനുണ്ട് കേട്ടോ. ഒരുപാട് കൊമ്പുള്ള മാനൊക്കെ ഇങ്ങനെ മേഞ്ഞ് ഒരു പുല്ലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഓരോ ആൾക്കാർ പുല്ലിങ്ങനെ എറിഞ്ഞു കൊടുക്കുകയാണ്. ഒരു പറ്റം മാൻ കൂട്ടത്തെ തന്നെ ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട് കേട്ടോ. എത്രയാ മാനെന്ന് ഒരു ഒരുപാടെണ്ണമുണ്ട്, ഒരുപാടെണ്ണം. ഏക്കർ കണക്കിനുള്ള സ്ഥലത്തിലേക്കൂടി നടക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ക്ഷീണമൊന്നും തോന്നുന്നില്ല കേട്ടോ. കാരണം ഒരുപാട് നടന്നിട്ട് പോലും ക്ഷീണമൊന്നും അനുഭവപ്പെടുന്നില്ല. ഈ കുരങ്ങന്മാരുടെ കളി കാണാൻ ഏറ്റവും രസം കേട്ടോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുത്തു പോയിട്ടുണ്ടെങ്കിൽ അത് തട്ടിപ്പറിച്ചെടുക്കാൻ വേണ്ടി അവർ ശ്രമിക്കും. നമ്മൾ ആനയുടെ അടുത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. ആനയുടെ ആയുസ് എന്ന് കണക്കാക്കപ്പെടുന്നത് അറുപത്തി ഒൻപത് വർഷമാണ് കേട്ടോ. ഞങ്ങളിതാ ഇത് കാട്ടുപോത്തിൻ്റെ കൂട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാ കാട്ടുപോത്ത് ഇങ്ങനെ മേയുകയാണ്, എന്തൊക്കെയോ തിന്നുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കാട്ടുപോത്ത്. കാട്ടുപോത്തിൻ്റെ ശാസ്ത്രീയ നാമം അറിയപ്പെടുന്നത് ബോസ് ഗാറസ് എന്നാണ്.
Zoo diet bran rich sprout grass, hay and browse of various types.
ഇതാ നമ്മളിതൊരു കരടിക്കുട്ടൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അതായത് ഇതെന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരുണ്ടും മറിഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ അഭ്യാസം കാണിക്കുകയാണ് കേട്ടോ. ഇത് തലകുത്തി മറയുന്ന ഇവൻ. ഞങ്ങളൊരു കുരങ്ങച്ചൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വീഡിയോനൊക്കെ നല്ല പോസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ ചങ്ങായി. ആരെ ഇങ്ങനെ വരുന്നതും നോക്കി നിൽക്കുകയാണ്. ഇവിടെ പലതരം മുതലകളുണ്ട് കേട്ടോ. ഒരുപാടെണ്ണം ഉണ്ട് ഇവിടെ പലതരത്തിലുള്ളത്. ലോകത്തിൽ ഏറ്റവും ഉയരം കൂടിയ മൃഗം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിറാഫാണ്. ആ ജിറാഫിൻ്റെ മുന്നിലാണ് കേട്ടോ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഏറ്റവും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ജീവി കൂടിയാണ് ജിറാഫ്. ഏറ്റവും നീളം കൂടിയ വാലുള്ള ജീവി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതും ജിറാഫ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ജിറാഫോട് കൂടി നമ്മൾ ഈ സൂവിനോട് വിട പറയുകയാണ്.
ഇന്നത്തെ ബ്ലോഗ് ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.